Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ പാടാൻ പോകുന്ന പാട്ട് മായാമഞ്ചലിൽ എന്ന പാട്ടാണ്. ഇത് ഒറ്റയാൾ പട്ടാളം എന്ന സിനിമയിലെ പാട്ടാണ്. ഇത് പാടിയിരിക്കുന്നത് വേണുഗോപാൽ സാറും രാധിക ചേച്ചിയും കൂടിയാണ്. അപ്പോൾ ഈ പാട്ട് ഞാനൊന്ന് പാടാൻ ശ്രമിക്കുകയാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ, കാണാതുമ്പൊരു തഴുകുമൊരു തൂവൽ തിന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, കിനാവ് പോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ. എഴുതിരി വിളക്കിൻ്റെ മുന്നിൽ ചിരി തൂകി മലർത്താലം കൊണ്ടുവന്നതാര്? എഴുതിരി വിളക്കിൻ്റെ മുന്നിൽ ചിരി തൂകി മലർത്താലം കൊണ്ടുവന്നതാര്? കനകമഞ്ചാടി പോലെ ആ ആ കനകമഞ്ചാടി പോലെ അഴകു തൂകുമീ നേരം, ഏതൊരു ഓർമ്മയിൽ നിന്നു നീ ആരെ തേടുന്നു ഗോപികേ, കിനാവിലെ മനോഹരി മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ. പൂനിലാവ് പെയ്യുമീറൻ രാവിൽ കതിരാമൽ കുളിർ പൊയ്ക നീന്തി വന്നതാര്? പൂനിലാവ് പെയ്യുമീറൻ രാവിൽ കതിരാമൽ കുളിർ പൊയ്ക നീന്തി വന്നതാര്? പവിഴമന്ദാരമാല പ്രകൃതി നൽകുമീ നേരം, പവിഴമന്ദാരമാല പ്രകൃതി നൽകുമീ നേരം, മോഹകുങ്കുമം പൂശി നീ ആരെ തേടുന്നു ഗോപികേ, കിനാവിലെ സുമംഗലി മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ. കാണാതുമ്പൊരു തഴുകുമൊരു തൂവൽ തിന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, കിനാവ് പോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ. അപ്പോൾ പാട്ട് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു പാട്ടുമായിട്ട് വീണ്ടും കാണാം. Thank you.